ഒരാൾ നന്നായാൽ അവന് ഈ ലോകത്തും ലാഭം ഉണ്ടാകും, പരലോകത്തും ലാഭം ഉണ്ടാവും. അല്ലാഹു തൗഫീഖ് തരട്ടെ, അല്ലാഹു തൗഫീഖ് തരട്ടെ. ചിന്തിക്ക്, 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 വളരെ ചിന്തിക്കണം. മുസ്ലിമീങ്ങളെ കള്ള് കുടിക്കരുത് എന്ന് പറഞ്ഞാൽ ഒരു ബേജാറാ ചില ആളുകൾക്ക്. മൂല്യന്മാർക്ക് മൂല്യരെ പണിയെടുത്താൽ പോരെ. കഞ്ചാവ് വലിക്കരുത് പറഞ്ഞാൽ ബേജാറാ, മൂല്യർക്ക് മൂല്യരെ പണിയെടുത്താൽ പോരെ. മൻ ഇഹ്തദാ ഫഇന്നമാ യഹ്തദീ ലിനഫ്സി വമൻ ളല്ല ഫഇന്നമാ യളില്ലു അലൈഹാ വലാ തസിറു വാസിറതു വിസ്റ ഉഖ്റാ വമാ കുന്നാ മുഅദ്ദിബീന ഹത്താ നബ്അസ റസൂലാ. ചില ആളുകളെ മയ്യത്ത് നിസ്കരിക്കാൻ കുടുംബത്തിന് ഇഷ്ടമുണ്ടാവൂല, സ്വന്തം ആളിയേന് ഇഷ്ടമുണ്ടാവൂല. കാരണം കള്ളും കുടിച്ച് വന്ന് ഓന്റെ പെങ്ങളെ ചവിട്ടീനും കുത്തീനും കണക്കുണ്ടാവൂല. പിന്നെ നാട്ടുകാര് പറയല്ലേ എന്ന് വിചാ പറയോന്ന് വിചാരിച്ചിട്ട് മയ്യത്തിനൊപ്പം പോകും. സത്യല്ലേ പറയും? നിങ്ങൾ ചിന്തിക്കണം. മനുഷ്യന്മാരെ കൂടുതൽ വർത്തമാനം പറയേണ്ട ആവശ്യമില്ല. ഒരു മനുഷ്യനെ ഞങ്ങൾക്ക് ഒരു ഉദാഹരണമായി കാണിച്ചെന്ന് നിങ്ങൾക്ക് എമ്പാടും അറിയാം. ലക്ഷക്കണക്കായ ആളുകൾ ആ മനുഷ്യനെ മയ്യത്ത് നിസ്കരിച്ചു. കൂട്ടാണോ അല്ല, കുടുംബാണോ അല്ല. ആ മയ്യത്ത് നിസ്കരിച്ചാൽ നല്ലൊരു ശതമാനം ജീവിതത്തിൽ ഒരിക്കൽ പോലും ആ മനുഷ്യനെ കണ്ടിട്ടുണ്ടാവില്ല പലരും. പക്ഷെ കാണാത്തവരും കേട്ടു അയാളൊരു നല്ല മനുഷ്യനാണ്. ഒരു നല്ല മനുഷ്യന്റെ മയ്യത്ത് മറവ് ചെയ്തു കഴിഞ്ഞാൽ, മണ്ണിലാൻ വെച്ച് കഴിഞ്ഞാൽ അള്ളാഹു തആല ആദ്യം ചെയ്യാ ജനാസത്തഹു, ആ ജനാസയിൽ പങ്കെടുത്ത ആളുകൾക്കെല്ലാം അള്ളാഹ് പുറത്തു കൊടുക്കുമെന്ന് മുഹമ്മദ് മുസ്തഫ. മനസ്സിലാവേണ്ട പറഞ്ഞത് വളരെ ചിന്തിക്കണം. ഒരു നല്ല മനുഷ്യനെ മണ്ണിലാൻ വെച്ചാൽ അവ്വലു മാ യുജ്സാ ബിഹിൽ അബ്ദു ഇദാ വുളിഅ ഫീ ഖബ്രിഹി അൻ യഗ്ഫിറ ലിജമീഇ മൻ ഇത്തബഅ ജനാസത്തുഹു ഹബീബായ മുഹമ്മദ് മുസ്തഫ. ഒരു മനുഷ്യൻ നല്ലവനാണെങ്കിൽ അള്ളാഹു ആദ്യം അയാൾക്ക് കൊടുക്കണ പ്രതിഫലം എന്തായിരിക്കും എന്നറിയോ? നല്ലവനാണെങ്കിൽ അയാളെ മണ്ണിലാണ് വെച്ച് കഴിഞ്ഞാൽ അയാളെ ജനാസക്കൊപ്പം വന്ന എല്ലാ ആളുകൾക്കും അള്ളാഹു തആല പുറത്തു കൊടുക്കും. അപ്പൊ അത്തിപ്പറ്റ മൈദ്യൻകുട്ടി മുസ്ലിയാരെ കേട്ടപ്പോൾ എല്ലാവരും ഓടി. എന്തുകൊണ്ട് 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 എല്ലാവർക്കും ഓടണം, മയ്യത്ത് നിസ്കരിക്കണം? എന്തുകൊണ്ട്? മയ്യത്ത് നിസ്കരിച്ചാൽ ലാഭമുണ്ട്, അവന്റെ ദോഷം അള്ളാഹു തആല പുറത്തു കൊടുക്കും. അള്ളാഹു തൗഫീഖ് തരട്ടെ. ഇന്നും ദ്വാരക്കുന്നു, ഇന്നും തങ്ങളാണോ അല്ല, മുഫ്തിയാണോ അല്ല, ഫത്വ കൊടുത്ത ആലിമുൽ അല്ലാമയാണോ അല്ല, ഏതെങ്കിലും സംഘടനയുടെ മഹാസ്ഥാനത്തിരിക്കുന്ന ആളാണോ അല്ല, അല്ലൈനിലെ സാധാരണ പള്ളിയിലെ ഇമാമായിരുന്നു കുറച്ചു കാലം. പക്ഷേ കർമ്മം കൊണ്ട് ജന്മം കൊണ്ട് സാധാരണക്കാരനാണെങ്കിലും കർമ്മം കൊണ്ട് അള്ളാന്റെ മുഖറബായി മാറി. മുഖറബായി മാറിയപ്പോൾ എല്ലാ സുമ്മ യൂളഉ ലഹുൽ ഫിൽ അർളി, ഭൂമിയിൽ നല്ല മനുഷ്യന്മാർക്ക് എവിടെയും സ്വീകാര്യതയുണ്ടാകുമെന്ന് പുണ്യ മുഹമ്മദ് മുസ്തഫ. ഇന്ത്യ രാജ്യത്ത് ഏകദേശം സ്ഥലങ്ങളിലെല്ലാം മയ്യത്ത് നിസ്കരിച്ച്, ഗൾഫിൽ നിസ്കരിച്ച്, യൂറോപ്പിലടക്കം നിസ്കരിച്ചു, ലണ്ടനിൽ അടക്കം നിസ്കരിച്ചു. എവിടെയെല്ലാം മലയാളി മുസ്ലിമീങ്ങളുണ്ടോ, എവിടെയെല്ലാം അദ്ദേഹത്തെ പരിചയമുള്ള അറബികളുണ്ടോ അവിടെയെല്ലാം നിസ്കരിച്ച്. എന്തുകൊണ്ട്? നല്ല മനുഷ്യന് ഇവിടെ തന്നെ പ്രത്യേകതയുണ്ടാവും. അല്ലാഹു തൗഫീഖ് തരട്ടെ. എന്നാൽ മോശപ്പെട്ടവനാണെങ്കിൽ അവന്റെ സ്വന്തം ഇക്കാക്കാക്ക് എന്തിനവന്റെ സ്വന്തം ഭാര്യക്ക് വരെ പൊരുത്തണ്ടാവില്ല. കഴിഞ്ഞല്ലോ, പണ്ടാറക്കാലൻ തീർന്നു എന്ന് പറയും. എന്ന് അവളെന്നെ മനസ്സിൽ വിചാരിക്കും. നന്നല്ല പോയി, നന്നായി, അത്രയും ചവിട്ട് കുറഞ്ഞല്ലോ. എന്തേ അങ്ങനെ തന്നെയല്ലേ പറയും മനുഷ്യന്മാര്. ആ അല്ലാഹു തആല നമ്മളെ കാത്തി രക്ഷിക്കട്ടെ. ചിന്തിക്ക് ചിന്തിക്ക് ചിന്തിക്ക്, കുട്ടികൾ മിണ്ടരുത്, ചിന്തിക്ക്, ശ്രദ്ധിക്ക് ജനങ്ങളെ, ഇത് ഒന്ന് മനസ്സിലാക്ക്. ഫലനുഹിയന്നഹു ഹയാതൻ ത്വയ്യിബ, ഫലനുഹിയന്നഹു ഹയാതൻ ത്വയ്യിബ. വഅള് കൂടുതൽ പറയേണ്ട ആവശ്യമില്ല, വഅള് കഴിഞ്ഞു, ഇതന്നെ വഅള്. അതുകൊണ്ട് നിനക്ക് നന്നായാൽ ഈ ലോകത്തും സ്വീകാര്യത ഉണ്ടാവും, പരലോകത്തും സ്വീകാര്യത ഉണ്ടാവും. ഈ മോശപ്പെട്ടായാൽ നിന്റെ സ്വന്തം സഹോദരന്റെ അടുക്കല്ലേ രജി മോശപ്പെട്ടവനാവും, പരലോകത്തെ കാര്യമായിട്ട് പറയും വേണ്ട. അല്ലാഹു തആല കാത്ത് രക്ഷിക്കട്ടെ. ആ ഒരുത്തൻ കള്ളുടിച്ച് മരിച്ച് എന്ന് വെക്കുക. അങ്ങനെ പിന്നെ കുറച്ച് ദിവസം കഴിഞ്ഞു, അവൻ്റെ ഏട്ടനും നാല് മാന്യന്മാരിരിക്കുന്ന സമയത്ത് ഒരാൾ പറഞ്ഞു, അങ്ങളാ അനുജൻ കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ് മരിച്ചു എന്ന് കേട്ടു. മനസ്സിലായില്ല, തുറന്ന് പറയാൻ തന്നെ മടി. നിങ്ങളാ മനസ്സിലായില്ല, മരിച്ചെന്ന് പറയാനൊരു മടി. നിങ്ങളാ അനുജൻ കഴിഞ്ഞ രണ്ട് മൂന്നാഴ്ച മുമ്പ് മരിച്ചെന്ന് കേട്ടു. പിന്നെ അതിൽ വേറൊരാൾ വായ എടുക്കുകയാണെങ്കിൽ അവൻ വിഷയം മാറ്റും. കാരണം ഇത് വല്ലാതെ ഓട് പായാൻ നീക്കാൻ പാടില്ല. അവസാനം പോണ്ടവരൊക്കെ പോയി കഴിഞ്ഞ പള്ളിക്കലെ മോലിയർ ബാക്കിയായാൽ, അല്ലെങ്കിൽ ഏതൊരു ഒതുങ്ങണൊരു മോലിയർത്തി ബാക്കിയായാൽ പറയും, അത് പറയണ്ട ഉസ്താദെ, ഓൻ്റെ കാര്യം ഓൻ്റെ കാര്യം അങ്ങനെയായിരുന്നു, ഞങ്ങളെ വാപ്പാൻ്റെ മക്കളെ കൂട്ടത്തിൽ ഒന്ന് അങ്ങനെ ഉണ്ടായി, ഇനിയിപ്പോൾ പറയണ്ട, എന്തോ ആട്ടെ, നിങ്ങൾ വേർക്കി, അതിന് വലിയ ചിലവൊന്നുമില്ലല്ലോ, നിങ്ങൾ എൻ്റെ കൂടെ ഉണ്ടാ. ചിന്തിക്ക്, ചിന്തിക്കണം, ചിന്തിക്ക്. അള്ളാഹു നമ്മളെ കാത്തി രക്ഷിക്കട്ടെ, അള്ളാഹു നമ്മളെ കാത്തി രക്ഷിക്ക. ഒരു കള്ള് ഒരു ഉദാഹരണമാണ്, കള്ളൊരു ഉദാഹരണ. അൽ ഖംറു ഉമ്മുൽ ഖബായിത്ത്, എല്ലാ തിന്മയുടെയും മാതാവ് മദ്യപാനമാണെന്ന് മുഹമ്മദ് മുസ്തഫ. നമ്മൾ നല്ല നിലക്ക് ജീവിച്ചാൽ ഇവിടെ നമ്മൾ രക്ഷപ്പെടും. അവിടുത്തെ കാര്യം പറയണ്ട. അവിടുത്തെ കാര്യമോ ഫഅമ്മാ ഇൻ കാന മിനൽ മുഖറബീൻ ഫറൗഹും വറൈഹാനുൻ വജന്നതു നഈം ഫലനുഹിയന്നഹു ഫലനുഹിയന്നഹു ഹയാതൻ ത്വയ്യിബാ. മദീന എന്ന് കേൾക്കുമ്പോഴത്തേന് നമുക്കൊരു സന്തോഷം തോന്നും. ലോകത്തെ ഏറ്റവും നല്ല മനുഷ്യന്റെ നാടാണ് മുഹമ്മദ്. ഉറക്കെ പറ മുഹമ്മദ്. തുർബത്തുൽ മദീനത്തി മുഅ്മിന, മദീനയിലെ മണ്ണ് പോലും മുഅ്മിനാണെന്ന് മുഹമ്മദ് മുസ്തഫ. ലോകത്തെ ഏറ്റവും നല്ല മനുഷ്യനയിലെ നടന്നു പോയിട്ടുണ്ട് മുഹമ്മദ് മുസ്തഫ. അതുകൊണ്ട് അവിടുത്തെ മണ്ണ് പോലും മുഅ്മിനാണെന്ന് മുഹമ്മദ് മുസ്തഫ. മദീന എന്ന് പറഞ്ഞാൽ നമുക്കൊരു സന്തോഷമാണ്. മദീന ലോകത്തെ ഏറ്റവും നല്ല മനുഷ്യന്റെ നാടാണ് മദീന. അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. അതുകൊണ്ട് മുഅ്മിനെ ചിന്തിക്കണം. കുട്ടികളെ വിളഞ്ഞിട്ട് യാതൊരു കാര്യവുമില്ല. നീ നിന്നെ നശിപ്പിച്ചാൽ നീ നശിക്കും. വേറൊരാള് വലാ തസിറു വാസിറത്തും വിസ്റ ഉഖ്റാ വലാ തസിറു വാസിറത്തും വിസ്റ ഉഖ്റാ. നിന്റെ ഭാര്യ പോലും നിന്നെ പഴിച്ചുകൊണ്ടേയിരിക്കും. ഒരുത്തന് ചെറുപ്പക്കാരൻ കള്ളുടിച്ചു കരളുപോയി. ഇവനെ ശുശ്രൂഷിക്കും ഭാര്യ. ശുശ്രൂഷിച്ചെങ്കിൽ ഇപ്പോഴത്തെ പെൺകുട്ടികളെ നിങ്ങൾ ഉറപ്പിക്കൊന്നും വേണ്ട. നീ ശുശ്രൂഷിക്കുകയാണെങ്കിൽ തന്നെ മനസ്സിൽ ശപിക്കും, എത്ര നല്ല അല്ല കല്യാണം വന്നതാ പടച്ചോനെ, ഈ ഒരു സാധനത്തിൻ്റെ തലയിലാണല്ലോ ഞാൻ വീണുപോയത്. അങ്ങനെ തന്നെയല്ലേ? പരലോകത്തെ ഏതായാലും ഇതിനെ കൊണ്ട് കാര്യമല്ല. ഇത് ഫുള്ളോടാ. സാരിബു ഖംറിൻ ഇൻ മാത ലഖിയ അല്ലാഹ കആബിദി വസനിൻ എന്ന് മുഹമ്മദ് മുസ്തഫ. കള്ളു കുടിയാനും ബിമ്മാരാധകനും മഹ്ശറിൽ ഒരുപോലെയാണ്. എന്റെ പറഞ്ഞേ, ഞാൻ പറഞ്ഞാണ് നിങ്ങൾ പോയി മൂല്യരെന്നറിയാം. മുത്തുനബി പറഞ്ഞ കള്ളുകുടിയാനും നിങ്ങൾ എൻ്റെ കൂടെ ഉണ്ടാ എന്നാ ചിന്തിച്ചോ വർത്താനം. തലയേക്ക് കേറ്റിക്കോ, തലയേക്ക് കേറ്റിക്കോ, ഇത് തലയേക്ക് കേറ്റിക്കോ, ഇത് തലയേക്ക് കേറ്റിക്കോ. തമാശ പറയല്ല, ചിന്തിക്കണം. ശാരിബു ഖംറിൻ ഇൻ മാത ലഖിയ അല്ലാഹ കആബിദി വതനിൻ. കള്ളുകുടിയനും ബിംബാരാധകനും അള്ളാന്റെ മഹ്ശറയിൽ ഒരുപോലെയാണെന്ന് മുഹമ്മദ് മുസ്തഫ. അല്ലാഹ്, എന്താ അതിന്റെ മാന? ബിംബാരാധകൻ നരകല്ലാത്തൊരു പരിഹാരം ഉണ്ടാവില്ല. കള്ളുടിയനും അവിടെ എത്തുന്നതിന്റെ മാന. അള്ളാഹു കാക്കട്ടെ. കേട്ടോളൂ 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 കേട്ടോളൂ, ഹദീസ് കേട്ടോളൂട്ടാ. എന്താ പറഞ്ഞത്? ശാരിബു ഖംറിൻ ഇൻ ലഖിയല്ലാഹ കഅബ്ദി വസനി. കള്ളുകുടിയനും ബിംബാരാധകനും അള്ളാന്റെ കോടതിയിൽ ഒരുപോലെ. ബിംബാരാധകന് ഉറപ്പ മസ്റ്റ്, ഉറപ്പാണ് നരകണ്ടാവും. അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. കാരണം അള്ളാഹു ലോകത്ത് ഏറ്റവും വെറുക്കുന്ന കാര്യം ബിംബാരാധനയാണ്. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. ഉറക്കപ്പറ പുണ്യ മുഹമ്മദ് മുസ്തഫ. ചിന്തിക്ക്, കള്ളുടിക്കരുത് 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 എന്നൊക്കെ പറഞ്ഞാൽ മനുഷ്യന്മാർക്ക് ഇപ്പോൾ ഒരു ആന്റി താല്പര്യം എല്ലാത്തിനും. നോ പാർക്കിംഗ് എന്ന് എഴുതിയാൽ അവിടെ കൊണ്ടേ മോട്ടോർ സൈക്കിൾ വെക്കുള്ളൂ. അത് അങ്ങനെ ത്രില്ലിന്റെ കാലം. കള്ളുടിക്കല്ലേ മോലെ ജനങ്ങളെ, കള്ളുടിക്കല്ലേ ജനങ്ങളെ എന്ന് പറഞ്ഞാൽ ചെറുപ്പക്കാരിൽ നിന്ന് ഇങ്ങനെ ചിരിക്കും. ഇത് ഇവരെ പണ്ടേയുള്ള പണിയാ. ഞാൻ പറയണ നിങ്ങൾ കള്ളു കുടിച്ചോളിന്നാണ്. ആ പക്ഷെ ഇതൊക്കെ ഉണ്ടാവും. കാരണം മുണിഞ്ഞാൽ പുറത്തു പോകും. നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായില്ല. ഞാൻ മൂപ്പരോട് പറഞ്ഞല്ലോ, മൂപ്പര് മൂപ്പര് തിന്നിട്ട് ഞാൻ കക്കൂസ് പോവില്ല. നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായില്ലേ? ഈ കള്ളു കുടിച്ചാൽ എൻ്റെ ദുന്യാവും പോയി ആഹ്റും പോയി. അതുകൊണ്ട് ഇജ്ജ് കള്ള് കുടിക്ക്. കാരണം ദുന്യാവിൽ ഏതായാലും ഇപ്പൊ സാമ്പത്തിക പരാധീനൊക്കെ വരുന്ന കാലമാണ്. ഒന്നെങ്കിലും കൊണ്ട് അടി പോയാൽ അത്രയും നമുക്ക് തിന്നാലോ. ഞാൻ കള്ള് കുടിക്കണ്ടാണല്ലോ പറയണത്, ഞങ്ങൾ കള്ള് കുടിച്ചോളാ പറയണത്. കള്ള് കുടിക്കേ, എന്ത് സൗകര്യം പോലെ ചെയ്യുക. അള്ളാഹു നമ്മൾ എന്താ വിചാരിക്കുന്നത്? കള്ളുടിക്കരുത് കള്ളുടിക്കരുത് എന്ന് പറഞ്ഞാൽ നാട്ടുകാർ വിചാരിക്കണത് നമ്മൾ കള്ളുടിക്കാതിരുന്നാൽ മുപ്പർക്ക് എന്തോ മുപ്പത് ശതമാനം കമ്മീഷൻ ഉണ്ടാവുന്ന. ഇപ്പൊ ഒരു കമ്മീഷന്റെ കാലം, എന്തിനും കമ്മീഷനാ. വളരെ ചിന്തിക്കണം. നീ എന്നെ നശിപ്പിക്കാൻ തീരുമാനിച്ചോ കള്ളുടിച്ചോ, അള്ളാഹു തആല അവളെ കാത്തിരക്ഷിക്കട്ടെ. ഒന്ന്. ഇനി രണ്ടാമത്തെ എന്താ? നീ കള്ള് എന്ന് പറഞ്ഞ സാധനത്തിൻ്റെ ഒരു അവസ്ഥ പറയാം. കള്ള് ഒരു തുള്ളി കാഷ്ടായാൽ, ഒരല്പം കാഷ്ടം വസ്ത്രത്തിലായാൽ ആ വസ്ത്രം കൊണ്ട് നമ്മൾ നിസ്കരിക്കൂല. എന്തുകൊണ്ട്? എന്തുകൊണ്ട്? കാഷ്ടം നജസാണ്. മനസ്സിലായില്ല? നമ്മളെ വസ്ത്രത്തിൽ ഒരല്പം കാഷ്ടായാൽ കാഷ്ടം ആയ വസ്ത്രം കൊണ്ട് നമ്മൾ നിസ്കരിക്കൂല. എന്തുകൊണ്ട്? കാഷ്ടം നജസാണ്. ഒരല്പം മൂത്രം നമ്മുടെ വസ്ത്രത്തിലായാലും അതുകൊണ്ട് നമ്മൾ നിസ്കരിക്കൂല, ആ വസ്ത്രം ഇട്ട് നിസ്കരിക്കൂല. കാരണം മൂത്രം നജസാണ്. ഇതായിരിക്കണം മൗലവിമാർ ഉസ്താദ്മാർ. ഒന്ന് രണ്ട് ഇതൊക്കെ ഇതായിരിക്കണം. അങ്ങനെ തന്നെയല്ലേ ഉസ്താദെ? ഒരു തുള്ളി കള്ള് വസ്ത്രത്തിലായാൽ ഹുക്കും വരു പറയട്ടെ, എന്താ ഹുക്കും? ഒരു നജസാണ്. ഒരു തുള്ളി കള്ള് ഒരു വസ്ത്രത്തിലായാൽ ആ വസ്ത്രം കൊണ്ട് നിസ്കരിക്കാൻ പാടില്ല. കാരണം നജസാണ്. അപ്പോൾ ഇസ്ലാമിൽ കാഷ്ടം മൂത്രം കള്ളും ഒരൊറ്റ ഹുക്കുമില്ല. എന്നാ പിന്നടാ കക്കൂസിന്റെ ക്ലോസറ്റ് വാരലല്ലേ നല്ലത്, പൈസ കൊടുക്കണ്ടല്ലോ.
മനസ്സിലായില്ല? നിങ്ങളെ മൂല്യരോടാ പറയുന്നത്, നിങ്ങളെ മൂല്യരാ പറയണ്ടത്, നിങ്ങളെ മൂല്യരാ പറയണ്ടത്, ഞാനല്ല. നിങ്ങളെ മൂല്യല്ലാണ് പറയേണ്ടത്, ഞാനല്ല. ഞങ്ങളെല്ലാവരും കള്ളുടിയന്മാരാ നീ പറഞ്ഞു ഞാനല്ല. നിങ്ങളങ്ങനെ ആരും വിചാരിക്കരുത്. ഒറ്റൊന്നുണ്ടായാൽ മതി. അള്ളാഹു നമ്മളെ കാക്കട്ടെ. അല്ലെങ്കിൽ ഇതൊക്കെ നിസാരാന്ന് ആരെങ്കിലും വിചാരിച്ചാൽ ഇത് വിചാരിച്ചോ, നശിപ്പിക്കേണ്ട ജീവിതം. സ്വന്തം കുടുംബം വരെ മയ്യത്ത് നിസ്കരിക്കുമ്പോൾ ഇഷ്ടത്തോട് മയ്യത്ത് നിസ്കരിക്കില്ല. അള്ളാഹു തആല കാത്ത് രക്ഷിക്കട്ടെ. പരമാവധി ഒഴിഞ്ഞു മറന്നു. നേരെ മറിച്ചോ കൂട്ടാവണ്ട, കുടുംബാവണ്ട. ഒരുത്തന്നോട് പറഞ്ഞു, ഞാൻ ദുബായിൽ പോയി ഇറങ്ങി റൂമിൽ ചെന്നപ്പോൾ റൂമിലുള്ള ആളുകൾക്കൊക്കെ ഒരു വിഷമം. എന്തേന്ന് ചോദിച്ചു. തങ്ങൾ മരിച്ചു ഇറങ്ങില്ലേന്ന് ചോദിച്ചു. ശിഹാബ് തങ്ങൾ മരിച്ചു ദിവസം ശിഹാബ് തങ്ങൾ മരിച്ചിട്ട് ഈ വിവരം അറിയാതെ ഒരുത്തൻ കരിപ്പൂരിന്ന് ദുബായിൽ പോയി ഇറങ്ങി സ്വന്തം റൂമിൽ ചെന്നപ്പോൾ റൂമിലുള്ള ആളുകൾക്കൊരു വിഷമം. എന്താണ് എന്തെന്താന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു തങ്ങൾ മരിച്ചു എന്ന വിവരമുണ്ട്. അപ്പം അന്വേഷിച്ച് നോക്കുമ്പോൾ സത്യ. ഈ ആളെന്നോട് പറയാണ്, ഞാൻ ആറ് മാസം ലീവ് കഴിഞ്ഞിട്ട് എൻ്റെ പീടിക ഞങ്ങൾ ഫിഫ്റ്റി ഫിഫ്റ്റി നടത്താറുള്ളതാ. ഒരാൾ ആറ് മാസവും മറ്റേ ആൾ ആറ് മാസവും. മറ്റവൻ്റെ ആറ് മാസം കഴിഞ്ഞ് ഞാൻ ഏറ്റെടുത്ത് ലാഭം കിട്ടേണ്ട ദിവസമാണ്, നാളെ രാവിലെ ഞാൻ ചാവിന് വാങ്ങും, അവൻ നാട്ടിൽ പോകും, ഞങ്ങൾ ഫിഫ്റ്റി ഫിഫ്റ്റി ആയി നടത്താം. ശിഹാബ് ഞങ്ങൾ മരിച്ചെന്ന് കേട്ടിട്ട് എനിക്ക് നിൽക്കക്കള്ളില്ല. ഞാൻ പെട്ടിയോടെ വെച്ച് പാസ്പോർട്ട് മാത്രം എടുത്തിട്ട് കിട്ടിയ പൈസ ആര് ഒരാളെ കയ്യിൽ നിന്ന് കടം വാങ്ങി പാഞ്ഞ് ട്രാവൽസ് ചെന്നൊരു വേഗം ഒരു ടിക്കറ്റ് ഉണ്ടായിരുന്നു. ഞാൻ മറ്റന്നാൾ തിരിച്ചു വരും, ഒരു ടിക്കറ്റ് അപ്പ് ആൻഡ് ഡൗൺ പെട്ടെന്ന് എടുക്കുകയാണ്. ടിക്കറ്റ് എടുത്ത് വേഗം വന്നു. എന്തിന്? മയ്യത്ത് നിസ്കരിക്കാൻ. എന്തുകൊണ്ട്? സ്വാലിഹായ മനുഷ്യനാണ്. അള്ളാഹു തആല തൗഫീഖ് തരട്ടെ. മുഅ്മിനെ ചിന്തിക്കണം. മൻ ഇഹ്തദാ ഫഇന്നമാ യഹ്തദീ ലിനഫ്സി വമൻ ളല്ല ഫഇന്നമാ യളില്ലു അലൈഹാ വലാ തസിറു വാസിറതുൻ വിസ്റ ഉഖ്റാ വമാ കുന്നാ മുഅദ്ദിബീന ഹത്താ നബ്അത റസൂലാ. ഞാൻ അവിടുന്ന് പോവാണ്. അതൊറ്റ ഭാഗം കൂടി പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. ജനങ്ങളെ, സ്വയം നന്നായാൽ ഇവിടെയും അനുഭവിക്കും സന്തോഷം, അവിടെ ഏതായാലും അനുഭവിക്കും. അള്ളാഹു തര തൗഫീഖ് തരട്ടെ. നല്ല മനുഷ്യന്റെ റൂഹ് ഇങ്ങോട്ട് നോക്കേ, ഇങ്ങോട്ട് നോക്കേ, റൂഹ് പിടിക്കൽ രണ്ട് ജാതിയാ. ഇങ്ങോട്ട് നോക്കേ, ഇങ്ങോട്ട് നോക്കേ, റൂഹ് പിടിക്കൽ രണ്ട് ജാതിയാ. വന്നാസിആതി ഗർഖ വന്നാസിആതി ഗർഖ വന്നാശിതാതി നശ്താ. റൂഹ് പിടിക്കൽ രണ്ട് ജാതിയാ. ഒന്ന്, വെള്ളത്തിലേക്ക് തൊട്ടിയിട്ടിട്ട് അതിനെ പെട്ടെന്ന് അങ്ങനെ വലിച്ചെടുക്കുന്നത് പോലെ റൂഹിനെ പിടിക്കും. അതൊരു റൂഹിനെ പിടിക്കുന്ന ശൈലിയാ. വലിച്ച് ചീന്തി കൊണ്ടെടുക്കും റൂഹിനെ. അള്ളാഹു തആല കാത്ത് രക്ഷിക്കട്ടെ. രണ്ടാമത്തെ ശൈലി എന്താ? രണ്ടാമത്തെ ശൈലി, മാവിൽ നിന്ന് അല്ലെങ്കിൽ നെയ്യിൽ നിന്ന്, നെയ്യിൽ നിന്ന് നൂലിനെ വലിച്ചെടുക്കുന്നത് പോലെ മൃദുലമായി മൃദുലമായി സയ്യിദ്ന അസ്റായീൽ അലൈഹിസ്സലാത്തു വസ്സലാം റൂഹ് വലിച്ചെടുക്കും. മെല്ലെ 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 മെല്ലെ. ചിന്തിക്കും. ഒരു മനുഷ്യൻ നല്ലവനാണെങ്കിൽ മരണം സന്തോഷമാകും. എല്ലാവരും കരയുന്ന നേരത്ത് മരിക്കുന്നവൻ ഉള്ളിൽ ചിരിക്കും. എല്ലാവരും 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 കരയും. എന്നാൽ ചില മയ്യത്തും ചിരിച്ചങ്ങനെ കിടക്കും. ഇയാൾക്ക് വേണ്ടിയാ ഒരു കരഞ്ഞ്, പക്ഷെ അയാൾ ചിരിക്കുക. അങ്ങനത്തെ ചിരിച്ച മയ്യത്തിനെ ഈ അടുത്ത ദിവസം പോലും ഞാൻ കണ്ടിട്ടുണ്ട്. അള്ളാഹു തന്നെ തൗഫീഖ് തരട്ടെ. ശ്രദ്ധിക്കണം, ശ്രദ്ധിക്കണം. വജ്ഹദ് ലിനഫ്സിക അൻ തകൂന ഇദാ ബകൗ ഫീ ഹാലി മൗതിക ളാഹികം മസ്റൂറാ. എല്ലാവരും ചിരിച്ചപ്പോൾ കരഞ്ഞുകൊണ്ടാണ് നീ ജനിച്ചത്. എല്ലാവരും കരയുമ്പോൾ ചിരിച്ചുകൊണ്ട് മരിക്കാൻ നോക്ക്. അല്ലാഹു തആല തൗഫീഖ് തരട്ടെ, അല്ലാഹു തൗഫീഖ് തരട്ടെ, അല്ലാഹു തൗഫീഖ് തരട്ടെ. നോക്ക് നോക്ക് നോക്ക്. വലദത്ക ഉമ്മുക യബ്ന ആദമ ബാകിയ والناس حولك يضحكون سرورا واجهد لنفسك أن تكون إذا بكوا في حال موتك ضاحكا مسرورا. ഇങ്ങോട്ട് നോക്ക് സഹോദരങ്ങളെ, നിങ്ങൾ ചിന്തിക്കണം. സഹോദരങ്ങളെ, ഇത് തമാശ പറയുകയല്ല, ഗൗരവമായി ചിന്തിക്കണം. എല്ലാവരും ചിരിക്കുമ്പോൾ കരഞ്ഞുകൊണ്ടാണ് മനുഷ്യ നീ ജനിച്ചത്. കുട്ടി കരയുകയാണ്. കുട്ടികൾ കരഞ്ഞിട്ടില്ലെങ്കിൽ ഡോക്ടറോട് പറയും, ഡോക്ടറെ കുട്ടി ഇതുവരെ കരഞ്ഞിട്ടില്ല. കുട്ടി കരഞ്ഞാൽ പ്രസവിക്കപ്പെട്ട കുട്ടിയുടെ കരച്ചിൽ കേട്ടാൽ നാട്ടുകാർക്ക്, വീട്ടുകാർക്ക്, കൂട്ടുകാർക്ക് സന്തോഷമായി, ബാപ്പാക്ക് സന്തോഷമായി, പ്രസവ വേദനയിൽ ബുദ്ധിമുട്ടിയ പെണ്ണിന് പോലും സന്തോഷമായി. കുട്ടിയുടെ കരച്ചിൽ കേട്ടു. അപ്പൊ എല്ലാരും ചിരിച്ച്. നീ കരഞ്ഞപ്പോൾ എല്ലാവരും ചിരിച്ചുകൊണ്ടാണ് നീ, എല്ലാവരും ചിരിക്കുകയും നീ കരയുകയും ചെയ്തുകൊണ്ടാണ് നീ ജനിച്ചത്. ഈ കരയ നാട്ടുകാർ ചിരിക്കുക. ഇനിയോ വജ്ഹദ് ലിനഫ്സിക അൻ തകൂന ഇദാ ബകൗ ഫീ ഹാലി മൗതിക ളാഹികം മസ്റൂറാ.
ഇനി എല്ലാവരും കരയും, അപ്പൊ ഈ ചിരിക്കണം. അള്ളാഹു തൗഫീഖ് തരട്ടെ. സയ്യിദ്നാ ബിലാൽ റളിയല്ലാഹു അൻഹു തങ്ങളെ പറ്റി ഒരു റിഫായത്തിൽ കാണുന്നുണ്ട്. എത്രയോ വേറെയും കാണാം, വേറെയും കാണാം. ഈ സമാനിൽ പോലും ഞാൻ ഈ അടുത്ത ദിവസം പോലും അങ്ങനെ കണ്ടിട്ടുണ്ട്. ചിന്തിക്ക്, നല്ല മനുഷ്യന്മാരാണെങ്കിൽ അവർ നാട്ടുകാരൊക്കെ കരയും, എന്നാൽ എന്തോ ഒരു പുഞ്ചിരിയായിരിക്കും അവരെ മുഖത്ത്. അവർ ചിരിച്ചാ മരിച്ചത്, അവരധ്വാനിച്ചു, അവർ ചിരിച്ചു മരിച്ചുപോയി. ചിന്തിക്ക്. സയ്യിദ്നാ ബിലാൽ റളിയല്ലാഹു അൻഹു മരിക്കാൻ ഒരുങ്ങുമ്പോൾ ഭാര്യ കരയുകയാണ്, കുട്ടികൾ കരയുകയാണ്, അയൽവാസികൾ കരയുകയാണ്, കൂട്ടുകാർ കരയുകയാണ്. അപ്പോൾ ബഹുമാനപ്പെട്ടവർ പറഞ്ഞു, വാ തുറബാ, വാ തുറബാ, വാ തുറബാ, ഇന്നെന്റെ സന്തോഷമല്ലേ, ഇന്നെന്റെ സന്തോഷമല്ലേ, ഇന്നെന്റെ സന്തോഷമല്ലേ. അൽഖാ മുഹമ്മദൻ വഹിസ്ബഹു, ഞാൻ എൻ്റെ നേതാവായ മുത്ത് മുഹമ്മദ് മുസ്തഫ തങ്ങളെയും നബിയുടെ പട്ടാളത്തെയും കാണാൻ പോയല്ലേ, എന്ത് സന്തോഷമാണ്, എന്തൊരാനന്ദമാണ്, എന്നെ ചിരിച്ച് പറഞ്ഞേക്കി എന്ന് പറഞ്ഞുകൊണ്ട് പുഞ്ചിരിച്ചു സയ്യിദ്നാ ബിലാൽ. അബിസീനിയൻ അടിമയായ സയ്യിദ്നാ ബിലാൽ, ഉമയ്യത്ത് ഇബ്നു ഖലഫിന്റെ ചാട്ടവാറടി കൊണ്ട് പൊളഞ്ഞ സയ്യിദ്നാ ബിലാൽ, മക്കായിൽ ഒരു ദിർഹമിനെ പോലും വിലയില്ലാതെ നടന്ന സയ്യിദ്നാ ബിലാൽ. അല്ലാഹു തആല തൗഫീഖ് തരട്ടെ. നന്നായി ജീവിക്കാൻ മരിക്കാൻ നോക്ക്.